പിന്നെ എങ്ങനെയായിരുന്നു ജീവിതം? പാട്ട് ഇതെല്ലാം കഴിഞ്ഞ് കല്യാണം?
കല്യാണം 2010-ലായിരുന്നു.
ആ
സിദ്ധാർത്ഥ് എന്നാണ് ഹസ്ബൻഡ് പേര്.
ആ
സിദ്ധാർത്ഥ് ഒരു ജേർണലിസ്റ്റ്, മീഡിയ കൺസൾട്ടൻ്റ് ആണ്.
ആ ലവ് മാരേജ് ആയിരുന്നോ?
ഇപ്പോൾ ഒരു അതെ
ആ
അതെ സാർ, അങ്ങനെ ഒരു
ചോദിച്ചെന്നേ ഉള്ളൂ.
അതെ, വീട്ടുകാരൊക്കെ തമ്മിൽ വളരെ അടുപ്പം, ഫാമിലി ഫ്രണ്ട്സാണ്.
അടുപ്പമുണ്ട്. അച്ഛൻ വല്ലതും പറഞ്ഞോ വേണോ മോളെ എന്ന് വല്ലതും പറഞ്ഞോ?
ഇല്ല, അച്ഛൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടിൻ്റെ മോനാണ് അച്ഛൻ്റെ
മുത്തച്ഛനോ? അപ്പം നിങ്ങളെ മിക്കവാറും കാണാറുണ്ടായിരുന്നോ?
ഞങ്ങൾ ചെറുതാകുമ്പോഴൊക്കെ ശരിക്കും കളിച്ചിട്ടുണ്ട് കുട്ടികളായിരുന്നപ്പോൾ.
ആ. അപ്പോൾ ഈ നിറം എന്ന ചിത്രം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നു.
അല്ല, അതുപോലെ അങ്ങനെ ഒരു ത്രൂ ഔട്ട് ഒരു കോണ്ടാക്റ്റിൽ ഇരുന്നിട്ടില്ല.
ആ ആ
കുട്ടികളാകുമ്പോൾ കണ്ട് അത് കഴിഞ്ഞ് പിന്നെ സിദ്ധാർത്ഥ കാനഡയിലും മസ്കറ്റിലൊക്കെ ആയിരുന്നു പഠിച്ചതൊക്കെ.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ കുറേ വർഷം കഴിഞ്ഞ് പിന്നെ വന്ന് പിന്നെ പരിചയം പുതുക്കി. അങ്ങനെ പാട്ടിഷ്ടമാണ് വളരെ.
പരിചയപ്പെടുത്തി. പാട്ടൊക്കെ ഇഷ്ടമാണ് പുള്ളിക്ക്? പാട്ട് പാടുമോ?
പാട്ട് പാടുന്നത് കുറവാണ്, പാട്ട് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതെ.
ഇപ്പം എന്ത് ചെയ്യുന്നു?
സിദ്ധാർത്ഥ് ഇപ്പോൾ റഷ്യ ടുഡേ എന്നുള്ള മീഡിയ കമ്പനി, പുറത്തെ ഒരു കമ്പനിയാണ്, മോസ്കോയിലാണ്.
ആ.
അതിൻ്റെ കൺസൾട്ടൻ്റായിട്ട് ഇവിടെ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. വർക്ക് ഫ്രം ഹോം, ട്രിവാൻഡ്രത്ത് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നത്, വർക്ക് ഫ്രം ഹോം പൊസിഷനാണ്.
ഓ, എവിടെ? ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം. അപ്പം നിങ്ങളിപ്പോൾ താമസം എവിടെയാണ്?
ഞങ്ങൾ വഴുതക്കാടാണ് സാർ, വഴുതക്കാടുണ്ട്.
വഴുതക്കാട് തന്നെ. Okay okay. അപ്പം കുട്ടികൾ രണ്ടുപേര്.
രണ്ടുപേരുണ്ട്, ഗൗതം, ലയ.
ആ, ഗൗതം, ലയ. എത്ര വയസ്സായി?
അതെ, ഗൗതമിന് മോന് 10 വയസ്സായി, മോൾക്ക് 2.5 വയസ്സ്.
ഓ, 2.5 വയസ്സ്. അപ്പം എന്തായാലും ഇതുവരെ നമ്മൾ കാര്യത്തിലോട്ട് കടന്നില്ല.
എന്താണ് സാർ?
കാരണം മുത്തച്ഛൻ്റെ ഒരു പാട്ട് വേണം. ഏതാണ്?
വാതിൽ പഴുതിലൂടെ പാടാം.
ആഹാ.
വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വീതറും ത്രിസന്ധ്യ പോകേ, അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു,
ആഹാ. മധുരമാം കാലൊച്ച കേട്ടു,
മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വീതറും ത്രിസന്ധ്യ പോകേ, അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു,
പോകെ മധുരമാം കാലൊച്ച കേട്ടു.
മധുരമാം കാലൊച്ച കേട്ടു.
ഓ, ഇതൊക്കെ എന്താ പാട്ടുകളല്ലേ.
അതെ സർ.
അപർണയ്ക്ക് ഗുലാം നബിയുടെ അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ടെന്നറിഞ്ഞു.
ആ, അതെ അതെ സർ.
എങ്ങനെയാണ് ഇവിടുന്ന് ഹിന്ദുസ്ഥാനി പഠിക്കാൻ വേണ്ടിയിട്ട്?
അല്ല, ഞാൻ ഹിന്ദുസ്ഥാനി കുറച്ച് പഠിച്ചിട്ടുള്ളത് അബ്ദുള്ള ടീച്ചറുടെ അടുത്ത് പഠിച്ചിട്ടുണ്ട്.
പിന്നെ ഗസൽസൊക്കെ ഞാൻ അങ്ങനെ കേട്ട് പഠിച്ചിട്ട് പാടുന്നത് തന്നെയാണ്.
കേട്ട് പഠിച്ചാണ്.
ഗുലാം അലി സാഹിബിൻ്റെ ഒരു ഫംഗ്ഷൻ, അദ്ദേഹത്തെ ഓണർ ചെയ്യുന്നൊരു ഫംഗ്ഷൻ തിരുവനന്തപുരത്ത് ഒരു 4-5 വർഷം മുമ്പ് നടന്നിരുന്നു, സ്വരലയ ഓർഗനൈസ് ചെയ്ത്.
ഓ ഓ
അപ്പോൾ അതിൽ ഞാനും വൈക്കം വിജയലക്ഷ്മി ചേച്ചി ഞങ്ങൾ രണ്ടുപേരും ഓരോ ഗസൽ അങ്ങനെ അവതരിപ്പിച്ചു.
ആ ആ വൈക്കം വിജയലക്ഷ്മി ഗസൽ പാടിയോ?
അപ്പം ആ അതെ.
കൊള്ളാമല്ലോ, അവളെല്ലാത്തിലും അഗ്രഗണ്യാണ്. ഗസലെങ്കിൽ ഗസൽ, ക്ലാസിക്കലെങ്കിൽ ക്ലാസിക്കൽ. എന്നിട്ട്
അപ്പം അങ്ങനെ അത് പാടിക്കഴിഞ്ഞ് ഈ വിളക്ക് കൊളുത്താനായിട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇങ്ങനെ സാർ ഇങ്ങനെ പറഞ്ഞു it was good എന്നുള്ളൊരു അത്രയും ഒരു കേട്ടപ്പോൾ തന്നെ വലിയൊരു അത് മതി.
ആ ആ ആ ആ വിളിച്ചിട്ട് പറഞ്ഞു, ആ മതിയല്ലോ.
അയ്യോ
കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ലെജൻഡ് എന്നല്ല, ഒരു ജയൻ്റാണ്.
അതെ അതെ.
ലെജൻഡിന് പകരം ജയൻ്റ് എന്ന് വിളിക്കാം.
പക്ഷെ എന്തൊരു ഹമ്പിളായിട്ട് അങ്ങനെ നമ്മൾ ശരി അത്ഭുതപ്പെട്ടു.
അയ്യോ, മുത്തച്ഛൻ, ഞാൻ അങ്ങോട്ട് വരാം. ONV sir എങ്ങനെയായിരുന്നു അപർണയുടെ അടുത്തുള്ള ലാളന, പരിലാളനം?
മുത്തശ്ശൻ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഒരു ശരിക്കും ഒരു മുത്തശ്ശൻ എങ്ങനെയായിരിക്കും, കൊച്ചുമക്കളുടെ എല്ലാ കാര്യത്തിലും ഇടപെടും.
അതെ അതെ.
അങ്ങനെ ഒരു ദേഷ്യപ്പെടേണ്ട ചില കാര്യങ്ങൾ അത് ദേഷ്യം വരും.
ദേഷ്യപ്പെടുവോ? എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ശല്യപ്പെടുക, ദേഷ്യപ്പെടും.
അതെ അതെ, അതുണ്ട്.
അവിടെ എല്ലാവർക്കും അറിയാമല്ലോ അങ്ങോട്ട് പോരുന്നുള്ള കാര്യം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ.
ആ ഇല്ല ഇല്ല, അതറിയാം. അത് നമ്മളെ ആരും ആ ഏരിയയിലും അപ്പോൾ പോവാറില്ല.
ആ അതെ അതെ.
ശബ്ദമൊക്കെ നമ്മൾ താഴ്ത്തി വെക്കും, TV ഒക്കെ കാണാൻ.
പിന്നെ
അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ഇപ്പോൾ പാട്ടിൻ്റെ ഇപ്പോൾ എല്ലാ, അതായത് ഇപ്പോൾ ഏത് പാട്ടാണ് പാടുന്നത്, ഇപ്പോൾ ഒരു പരിപാടിക്കോ റെക്കോർഡിങ്ങിന് പോകുമ്പോൾ ഏത് പാട്ടാണ് പാടുന്നത്, ആരുടെ പാട്ടാണ്, അപ്പോൾ അത് രണ്ടുപേര് പാടിക്കും. അപ്പോൾ അക്ഷരങ്ങൾ ഒരു പ്രൊണൗൺസിയേഷൻ വളരെ നോക്കിയിരുന്നു.
ആ പിന്നെ
അത് അങ്ങനെ ആയിരിക്കുമല്ലോ.
അയ്യോ അത്
അതെ. അപ്പോൾ അതിലൊക്കെ മുത്തശ്ശൻ എന്തെങ്കിലും ചെറുതായിട്ട് വന്നാലൊക്കെ മുത്തശ്ശനത് ദേഷ്യം ഒരു അങ്ങനെ പറഞ്ഞു തരും അപ്പം തന്നെ. പിന്നെ റെക്കോർഡിങ് കഴിഞ്ഞ് വന്നിട്ട് ചിലപ്പോൾ ചില വാക്ക് ഇതായിട്ടിട്ട് പിന്നെയും പോയി പാടിയിട്ടുണ്ട്, അത് മുത്തശ്ശൻ പറഞ്ഞിട്ട്.
ആ പാടിയും. അപ്പോൾ എന്തായാലും മുത്തശ്ശൻ്റെ മറ്റൊരു ഗാനം.
ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതിമീട്ടി. ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതിമീട്ടി. ഇതുവരെ കാണാത്ത കരയിലേക്കോ ഇനിയൊരു ജന്മത്തിൻ കടവിലേക്കോ മധുരമായി പാടി വിളിക്കുന്നു ആരോ
ജന്മത്തിൻ
പാടി വിളിക്കുന്നു ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി.
അറിയാതെ കൂടെ പാടി പോകുന്നതാണ് കേട്ടോ, കാരണം അതാണ് ആ പാട്ടിൻ്റെ ഒരു മാസ്മരികത.
അയ്യോ, എനിക്കൊരുപാട് സന്തോഷം സാറിനോട് അങ്ങനെയെങ്കിലും ഡുവറ്റ് പോലെ പാടാൻ പറ്റിയല്ലോ.
കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചല്ലേ?
അതെ സർ, 2016 സർ.
ഏത് വർഷമായിരുന്നു? 2016.
ആ,
ഓ, ഏത് പാട്ടിനാണ്?
അത് എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു എന്നുള്ള നാടകം, ബഷീർ അദ്ദേഹത്തിൻ്റെ സാറിൻ്റെ നോവല് KPSC നാടകമാക്കിയപ്പോൾ അതിലുള്ളൊരു പാട്ടായിരുന്നു.
ആ ആ ഉണ്ട്, അറിയാം. ആ ബഷീർ സാർ. ആ ആ നോ. ആ
മുത്തശ്ശൻ്റെ വരികൾക്ക് അർജുന മാഷ്ട സംഗീതമായിരുന്നു. അപ്പോൾ ആ പാട്ട് അത് ആ ഒരു കാര്യത്തിൽ എനിക്കും തോന്നാറുണ്ട് സാർ, ഞാൻ ഒരുപാട് എനിക്കൊരു അങ്ങനത്തെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഓ, you are very lucky കേട്ടോ. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ആ ഒരു പാട്ടൊന്ന്.
തീർച്ചയായിട്ടും സാർ. കണ്ണാടി കവിളത്ത് പാക്യത്തിൻ മറുകുള്ള കൺമണിയാം കുഞ്ഞു പാത്തുമ്മ, ആനമക്കാരൻ്റെ പുന്നാരമോളുടെ പുന്നാരമോളാം കുഞ്ഞു പാത്തുമ്മ. കണ്ണാടി കവിളത്ത് പാക്യത്തിൻ മറുകുള്ള കൺമണിയാം കുഞ്ഞു പാത്തുമ്മ, ആനമക്കാരൻ്റെ പുന്നാരമോളുടെ പുന്നാരമോളാം കുഞ്ഞു പാത്തുമ്മ. അങ്ങനെ.